അഞ്ചര പതിറ്റാണ്ടുകാലം ഒരേ ക്ഷേത്രത്തിലെ മേൽശാന്തി. അമ്പത്തിയേഴ് വർഷത്തിനു ശേഷം നാരായണ നമ്പൂതിരി പടിയിറങ്ങി. ആദരവുമായി ഷെയർ & കെയർ ചാരിറ്റബിൾ സൊസൈറ്റി. ഗുരുവായൂർ ദേവസ്വത്തിന്റെ കീഴിലുള്ള കുന്നംകുളം തലക്കോട്ടുകര ശിവക്ഷേത്രത്തിലെ മേൽശാന്തിയായി പ്രവർത്തിച്ച ശേഷം വിരമിക്കുന്ന നാരായണൻ നമ്പൂതിരിയെ ഷെയർ & കെയർ ചാരിറ്റബിൾ സൊസൈറ്റി ഭാരവാഹികൾ അദ്ദേഹത്തിന്റെ വസതിയിലെത്തി ആദരിച്ചു. നഗരസഭാ കൌൺസിലറും ഷെയർ & കെയർ ചാരിറ്റബിൾ സൊസൈറ്റി പ്രസിഡന്റുമായ ലബീബ് ഹസൻ നാരായണൻ നമ്പൂതിരിയെ പൊന്നാടണിയിച്ച് ഗാന്ധി ചിത്രം സമ്മാനിച്ചു. C K Appumon, Jinash Thekkekara, Zacharia Cheeran, A A Hazar, P K Sunil, V U Muhammad Ali എന്നിവർ സംസാരിച്ചു. C Justin Paul, Jineesh Nair, P M Benny, K V Samson, V R Krishnakumar, K S Muraleedharan, V M Unnikrishnan, K P Krishna Pamadevan, Pearlju Baby Chunkath, Suresh Babu എന്നിവർ സംബന്ധിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് ജനുവരി ഒന്നിനാണ് നാരായണ നമ്പൂതിരി തലക്കോട്ടുകര ശിവക്ഷേത്രത്തിൽ മേൽശാന്തിയായി ചുമതലയേൽക്കുന്നത്. ശ്രീദേവി അന്തർജനമാണ് അദ്ദേഹത്തിന്റെ പത്നി.
ഞാൻ ഇവിടെ ശാന്തി ഏൽക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് ജനുവരി ഒന്നാം തീയതിയാണ്. അന്ന് പത്തൊമ്പതാമത്തെ വയസ്സിലാണ് ഇവിടുത്തെ ചുമതല ഏൽക്കുന്നത്. ഇപ്പോൾ എഴുപത്താറ് വർഷം വയസ്സായി. നീണ്ട അമ്പത്തേഴ് വർഷം ഈ ക്ഷേത്രത്തിലെ പൂജാരിയായിട്ട് ദേവന്റെ അനുഗ്രഹത്തോടും നാട്ടുകാരുടെയൊക്കെ എല്ലാ- എല്ലാ പിന്തുണയോടും കൂടി തുടർന്ന് പോകാൻ സാധിച്ചു. ഇവിടെ ഒരു ഒരിക്കൽ വന്നാൽ വീണ്ടും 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 ആൾക്കാർ വരുന്നുണ്ട്. കാരണം അത്രയും വിശ്വാസമാണ് ഈ ക്ഷേത്രത്തിൽ. ഞാൻ അത്രയും ആത്മാർത്ഥമായിട്ട് വരുന്നവരുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ മനസ്സിലാക്കി അതിനനുസരിച്ച് വേണ്ട നിർദ്ദേശങ്ങളൊക്കെ കൊടുക്കാറുണ്ട്. ഇപ്പം തന്നെ ഞാൻ പോവുകയെന്ന് പറയുമ്പോൾ പല പലരും കരയുകയാണ് ചെയ്യുന്നത്. തിരുമേനി പോകരുത്, ഇവിടെ ഉണ്ടാവണം, ഞങ്ങൾക്ക് എന്നും കണ്ടുകൊണ്ടിരിക്കണം എന്നുള്ള മോഹമാണ്. അമ്പലത്തിൽ വന്നാൽ ഞങ്ങൾ ആദ്യം ദേവനെ കാണുമ്പോൾ തിരുമേനിയാണ് നോക്കുക. അങ്ങനെ പലരും പറയാറുണ്ട്. അങ്ങനെ വളരെ നല്ല അനുഭവങ്ങളാണ് ഇത്രയും വർഷത്തിനിടയ്ക്ക് എനിക്കുണ്ടായത്.
C C T V news Kunnamkulam.